Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷിച്ചു. ഭാരതത്തിന്റെ നവോത്ഥാന നായകരിൽ നെടുനായകത്വം വഹിച്ച സന്യാസി ശ്രേഷ്ഠന്മാരിൽ പ്രധാനിയായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹത്തിന്റെ ജന്മദിനമായ ചിങ്ങമാസത്തിലെ ചതയദിനം ലോകമെമ്പാടും ഭക്തി ആദരപൂർവ്വം ആഘോഷിക്കപ്പെടുകയാണ്. ഇതിന്റെ ഭാഗമായി ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് പള്ളുരുത്തി മേഖലയിലെ അഴകിയകാവ് ക്ഷേത്രത്തിന് മുൻവശം ഭക്തിയാദരപൂർവ്വം ആഘോഷിച്ചു. S N D P Kochi taluk union കൗൺസിലറായ doctor Arun അംബുജനാണ് ഗുരുദേവ ചിത്രത്തിന് പൂമാലയിട്ട് ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം നിർവഹിച്ചത്. ഗുരുദേവൻ തുടങ്ങിവെച്ച ഓരോ പ്രവർത്തനങ്ങളും ആഴത്തിൽ മനസ്സിലാക്കിയാൽ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി വരും തലമുറയ്ക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. എന്നാൽ ഗുരുദേവനെ പോലും ഹിന്ദു അല്ലാതാക്കി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന പല സംഭവങ്ങളും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ യുഗപുരുഷനായിട്ടുള്ള ഗുരുദേവന്റെ യുഗപ്പിറവി ദിനം ഹിന്ദു സമൂഹത്തിന്റെ ഇടയിൽ വലിയൊരു മാറ്റം കൊണ്ടുവരുമെന്നും പ്രത്യാശിച്ചു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ അധ്യക്ഷനായ ആഘോഷ പരിപാടിയിൽ സംഘടനാ സെക്രട്ടറി പി വി ജയകുമാർ സ്വാഗതം ആശംസിച്ചു. താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, ഖജാൻജി എം എച്ച് ഭഗവത് സിംഗ്, മേഖലാ ഉപാധ്യക്ഷൻ A R Ashokan, secretary E V Govindan, രക്ഷാധികാരി കെ വിശ്വനാഥൻ, അജാമളൻ സി എസ്, സന്തോഷ് നന്ദകുമാർ തുടങ്ങിയവർ നേതൃത്വം കൊടുത്ത പരിപാടിയിൽ വൈശ്യ സമാജം secretary K K Krishnakumar, M R Subhash, Sudesh P P, Rajeesh R Satheesan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പള്ളുരുത്തി മേഖലാ ജനറൽ സെക്രട്ടറി എ കെ അക്ഷയകുമാർ നന്ദി പറഞ്ഞു. NEWS bureau, Palluruthy.